ഇത് FREE MEDIA KERALA, ഞാൻ നിങ്ങളുടെ സ്വന്തം അമർജിത്ത് വി ഗോപാൽ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ മൂവി സലാർ സീസ് ഫയർ. അപ്പോൾ സലാർ സീസ് ഫയർ എന്ന മൂവി ഒറ്റ വാക്കി പറയുവാണെങ്കിൽ ടിപ്പിക്കൽ ഉഗ്രം തന്നെ. പ്രശാന്ത് നീലിൻ്റെ ഫസ്റ്റ് മൂവിയായ ഉഗ്രം തന്നെയാണിത്. അത് ഇച്ചിരി ബഡ്ജറ്റൊക്കെ കുറഞ്ഞെടുത്തിട്ടുണ്ടെന്നും ഇത് ഇച്ചിരി ബഡ്ജറ്റ് കൂടി എടുത്തിട്ടുണ്ടെന്നുള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ഗ്രാഫിക്സ് നോക്കാനും ബാക്കിയുള്ള കാര്യങ്ങളുമെല്ലാം അതേ കഥ തന്നെ, അതേ ഫ്രണ്ട്ഷിപ്പ്, ഒരു കുട്ടിയെ രക്ഷിക്കുന്ന സീൻസ് എല്ലാം എനിക്ക് ആ ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. അതായത് സത്യം പറഞ്ഞാൽ തോന്നിയത് എന്നാന്ന് പറഞ്ഞാൽ വക്കാണ്ടയും ഉഗ്രവും കൂടെ ഒരുമിച്ച് വെച്ച രീതിയിലുള്ള ഒരു ടിപ്പിക്കലായിട്ടാണ് എനിക്ക് ഈ പടം തോന്നിയത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശാന്തിൻ്റെ ഒരു ടിപ്പിക്കൽ ടച്ച് മൂവിയിൽ വന്നിട്ടുണ്ട്, അത് ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ കെ ജി എഫിൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ലെന്നുള്ള രീതിയിലുള്ളൊരു സ്ക്രീൻസാണ്. ബ്ലാക്ക് കളറിലൊക്കെ ഉള്ളൊരു പാറ്റേൺ ഗ്രാഫിക്സ് യൂസ് ചെയ്തിട്ടുള്ളൊരു സിനിമാറ്റോഗ്രാഫിയാണ് ഇതിലും യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ഇപ്പം അത് കണ്ട് കണ്ട് കണ്ടൊരു ഒരു മടുപ്പായി തുടങ്ങി സത്യം പറഞ്ഞാൽ. ആ ഒരു രീതിയിലോട്ടാണ് പടം പോയത്. ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം പ്രശാന്ത് നീലാണ്. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് വിജയ് വിജയ് ആണ്. അതുപോലെ തന്നെ മ്യൂസിക് ചെയ്തത് രവി ഭാസ്കറാണ്. ആ ടിപ്പിക്കൽ കെ ജി എഫിൻ്റെ അതേ ആൾക്കാർ തന്നെയാണ് ഇതിൻ്റെയും ടെക്നിക്കൽ സൈഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെടുത്ത് പറയണ്ട, അതിൻ്റെ ഒരു ക്വാളിറ്റി സിനിമയിൽ കാണാനുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. പിന്നെ സിനിമാറ്റോഗ്രഫി ബാബു ഗൊണ്ട, ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ കെ ജി എഫും ടൂവും ഫസ്റ്റും ഒക്കെ ചെയ്തിരുന്നത്. അഭിനയിച്ചിരിക്കുന്നത് Prabhas, Prithviraj Sukumaran, Shruti Haasan, Jagapathi Babu, Tinu Antony, Aishwarya Rai, Shreya Reddy, Garuda Ram, ഇത്രയും പേരൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇനി മൂവി എന്തുകൊണ്ട് കാണാൻ പോയെന്ന് പറയാം. കാണാൻ പോയത് മറ്റൊന്നുമല്ല, പ്രശാന്ത് നീലിൻ്റെ സിനിമ, പൃഥ്വിരാജ് പ്രഭാസ് കോംബോ, ഇതൊക്കെ പ്രതീക്ഷയാണ് സിനിമ കാണാൻ പോയത്. ഈവൻ അത് കെ ജി എഫ് ആയിട്ട് ഈ സിനിമ ബന്ധിപ്പിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചുള്ളൊരു തോട്ട്സൊക്കെ വന്ന രീ വന്നതുകൊണ്ട് സിനിമ കാണാൻ പോയേക്കാമെന്ന് പ്രതീക്ഷിച്ചു. സിനിമ പോയി ടിപ്പിക്കലായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് സ്റ്റോറിയായിട്ട് ഫസ്റ്റ് തുടങ്ങി. ഫസ്റ്റ് ഹാഫിൻ്റെ എൻഡിൽ ഒരു ടിപ്പിക്കൽ ടച്ച് കൊണ്ടുവന്നു. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ലാത്ത ഭേദപ്പെട്ട രീതിയിൽ പോയി. ഇത് എനിക്ക് ടിപ്പിക്കലായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സലാറിൻ്റെ ഒരു എന്താ എന്താണെന്നും ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്നും അറിയിക്കാനുള്ള ആ ഒരു സലാർ സിനിമയുടെ പാട്ടൊന്ന് ബന്ധിപ്പിച്ച് അല്ലെങ്കിൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് പ്രശാന്ത് നീൽ ശ്രമിച്ചതെന്ന് തോന്നുന്നു. സെക്കൻഡും തേർഡും ഒക്കെ അടിപൊളിയാകാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി അഭിനയത്തിൻ്റെ മികവ് നോക്കിക്കഴിഞ്ഞാൽ പ്രഭാസ് എന്താ എന്നാ പ്രഭാസിൻ്റെ ഈ കഴിഞ്ഞ രണ്ട് മൂവികൾ ആദിപുരുഷും രാധാ മറ്റേ ആദിപുരുഷ്, ഒക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഫാർ ബെറ്റർ ആയിട്ടുണ്ട് പ്രഭാസ് എന്ന് തന്നെ പറയാം. പിന്നെ പൃഥ്വിരാജ് സുകുമാരൻ ഒരു ടിപ്പിക്കൽ ഒരു കഥാപാത്രമാണ്. ഈവൻ ഒരു കുറച്ച് ഓവറാക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി, പക്ഷേ കുഴപ്പമില്ല, ആ കഥാപാത്രത്തിന് അത് ചേരുമെന്ന് പറയാം. ശ്രുതിഹാസനൊക്കെ എന്തിനാ വന്നതെന്ന് പോലും പുള്ളിക്കാരിക്ക് അറിയത്തില്ല. പിന്നെ ജഗപതി ബാബുവിൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ടിപ്പിക്കൽ രാജാവാണ്, അത് കൊള്ളായിരുന്നു. പിന്നെ ടിനു ആന്റണി എല്ലാ കെ ജി എഫ് സിനിമകളിലും പൊക്കിയടിക്കാൻ ഒരാളുണ്ടാവുള്ളൂ ആ ആ ഒരിത്. പിന്നെ ഐശ്വര്യ റായോ പുള്ളിക്കാരി അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. പുള്ളിക്കാരി കെ ജി എഫിലെ ആ ഒരു അമ്മ റോളുണ്ട്. അതായത് ഒരു ഒരു പുള്ളി നമ്മുടെ കെ ജി എഫിന് വേണ്ടി മറ്റേ റോക്കി ബായിക്ക് വേണ്ടി മരിക്കുമ്പോൾ അതിൻ്റെ അമ്മ ഹുദാക്ക ഹുക്കും എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തിയായിരുന്നു ഇതിൻ്റെ അകത്ത് പ്രഭാസിൻ്റെ അമ്മയുടെ പുള്ളിക്കാരത്തി ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ശ്രേയാ ഷെട്ടി കൊള്ളായിരുന്നു, വില്ലത്തിയാണ് പക്ഷേ പക്കാ സൂപ്പറായിരുന്നു. പിന്നെ ഗരുഡയും കുഴപ്പമില്ലാത്തൊരു വേഷമാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ എല്ലാവരും കാസ്റ്റിംഗ് ഒക്കെ ഒരു പക്കയായിട്ട് തോന്നി. പക്ഷേ ഉഗ്രം കണ്ടിട്ട് പോകുന്ന ഒരാൾക്ക് ഈ സിനിമ ഉഗ്രത്തിൻ്റെ ഒരു ഹാങ് ഓവർ വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് നല്ല ഉഗ്രത്തിൻ്റെ ഹാങ് ഓവർ വന്നു. അതായത് കുട്ടിയെ രക്ഷിക്കുന്ന സീൻസൊക്കെ ഉഗ്രത്തിൽ നിന്ന് എടുത്ത പോലെ തോന്നി. അതിലും ഇതേപോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. പക്ഷേ ഇച്ചിരി ബെറ്റർ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഫീൽ ചെയ്തത് ഉഗ്രത്തിൽ തന്നെയാണ്. ഈ പ്രഭാസ് പൃഥ്വിരാജ് കോംബോ ഇത് ചെയ്തിട്ടുണ്ടോ, വർക്കൗട്ട് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ വർക്കൗട്ടുണ്ട്, പക്ക ഒരു നല്ല ബോണ്ടൊന്നും വരാൻ സാധിച്ചിട്ടില്ല. ഇതൊക്കെയാണ് സിനിമയുടെ ഒരു പോസിറ്റീവ് സൈഡ്സ് ആയിട്ട് പറയാനുള്ളത്. ഇനി ഇപ്പോൾ സിനിമയുടെ നെഗറ്റീവ് സൈഡ്സ് എന്ന് പറഞ്ഞാൽ ബി ജി എംസിനൊന്നും ഒരു ഗൂസ് ബോംസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അതാണ് ഒരു ഇത്. അതായത് കെ ജി എഫ് ഒക്കെ ബി ജി എംസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ക്വാളിറ്റി ഉള്ള ബി ജി എംസ് ആയിരുന്നു. ഇതിലെ ബി ജി എംസിന് അത്ര ഒരു ക്വാളിറ്റി എനിക്ക് തോന്നിയില്ല സത്യം പറഞ്ഞാൽ. അതുപോലെ തന്നെ കെ ജി എഫിൻ്റെ ഓരോ സീൻ ബൈ സീൻ കാണുമ്പോഴും നമുക്ക് എന്താ ഇമോഷണൽ വരും, രോമാഞ്ചഫിക്കേഷൻ വരും. ഈ രണ്ട് സാധനങ്ങളും ഇതിൻ്റെ ഈ സിനിമയിൽ ആവറേജാണ്, മിസ്സിങ് ആണ്. അങ്ങനെ ഫുള്ളി ഇല്ലെന്നല്ല, ചില സീൻസിലൊക്കെ ഉണ്ട്. പക്ഷേ ചില സീനൊന്നും അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല. ഇനി ഞാൻ കണ്ടത് മലയാളം ആയതുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. മലയാളം തീരെ പോരെന്നാണ് കണ്ട എല്ലാവരും പറഞ്ഞത്. തമിഴ് കണ്ടവർക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല. മലയാളത്തിൻ്റെ ഡബിങ് തീരെ പോരാ. കെ ജി എഫും ആർ ആറും ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്ന പോലത്തെ ഒരു ഡബിങ് അല്ലേ ഇത്. വളരെ മോശമായിട്ടാണ് ഡബ് ചെയ്തതെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇനി തമിഴ് കണ്ടാൽ ചിലപ്പം വേറൊരു രീതിയായിരിക്കും, അത് പറയാൻ പറ്റത്തില്ല. എന്നാലും എനിക്ക് ഫീൽ ചെയ്തത് അതാണ്. പിന്നെ എനിക്ക് ഞാൻ ആ ഉഗ്രം കണ്ടുകൊണ്ട് അതിൻ്റെ ഒരു ഹാങ് ഓവർ എനിക്ക് ഉണ്ടായിരുന്നു ഈ സിനിമയിൽ. അതുകൊണ്ട് എനിക്ക് ആ ഒരു കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പ്രഡിക്റ്റബിൾ ആയിട്ട് തോന്നി. പിന്നെ പറയാനാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ക്ലൈമാക്സ് ആണ്. അപ്പോൾ ക്ലൈമാക്സ് എത്തിച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി എന്താണ് സലാറ് ടു വരുന്നുണ്ട്. അപ്പോൾ സലാർ ടു എങ്ങനെയാവും എന്നുള്ളത് ഇച്ചിരി ഇച്ചിരി കൂടെ ബെറ്റർ ആവാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഈ സിനിമ ആരൊക്കെ കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന് ലോജിക്ക് നോക്കി നിങ്ങൾ പോവുകയാണെങ്കിൽ ഒന്നുമില്ല. ലോജിക്ക് എന്ന് പറയുന്ന സാധനമേ അതെടുത്ത് പറമ്പിൽ കളഞ്ഞിട്ട് പൊക്കണം. അത് ലോജിക്ക് ഇല്ലാത്തൊരു പടമാണ്. ലോജിക്ക് ഇല്ലാതെ അടിപൊളിയായിട്ടൊക്കെ ഒന്ന് കണ്ട് ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയുടെ അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനൊന്നുമില്ല.
എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഈ കഴിഞ്ഞ സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പം പ്രഭാസ് മെച്ചപ്പെട്ടിട്ടുണ്ട്, അതാണൊരു പോസിറ്റീവ്. പിന്നെ പൃഥ്വിരാജിൻ്റെ ഒരു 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 ടിപ്പിക്കൽ ഒരു ഷോ സിനിമ അതാണ്. പിന്നെ അവിടെയൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്, ഇതുണ്ട്. മൊത്തത്തിലൊന്ന് നോക്കിയാൽ ഒരു വൺ ടൈം വാച്ചബിൾ ആവറേജിന് മുകളിലുള്ള സിനിമയായിട്ട് എനിക്ക് തോന്നുന്നത്. അങ്ങനെ കെ ജി എഫ് പോലെ വാവ് എന്നൊന്നും പറയാനുള്ള സെറ്റപ്പൊന്നുമില്ല. എന്താണേലും ഈ കുറേ എലമെൻറ്റ്സ് ഒക്കെ മിസ്സിങ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ ഒരു രീതി മേക്ക് ചെയ്യാൻ പറ്റിയില്ല, അതാണ്. എന്നാലും കുഴപ്പമില്ലാതെ, എന്നാൽ അത്ര മോശമായിട്ട് മേക്ക് ചെയ്തിട്ടുമില്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി സിനിമ ആർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാസ് പടങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് എന്താണല്ലോ ഇഷ്ടപ്പെടും. നല്ല ആ ഉഗ്രനായിട്ടുള്ള അടി വെടി പുകകളൊക്കെ ഉണ്ട്, അതിലൊരു കുഴപ്പമില്ല. ഫൈറ്റ് സീനൊക്കെ നല്ല പക്കയായിരുന്നു, അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പ്രഭാസിൻ്റെ ഫൈറ്റൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പാട്ടുകൾ കെ ജി എഫ് പോലെ അത്ര ഒരു ഉഗ്രനായിട്ട് എനിക്ക് പാട്ടുകളൊന്നും തോന്നിയില്ല. കെ ജി എഫിലെ പാട്ടുകളായിരുന്നു ഇച്ചിരി ഉഗ്രനായിരുന്നു, പക്ഷേ ഇതിലത്തെ പാട്ടുകൾ അത്ര ഇതില്ല. ഇത് എന്താ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉഗ്രൻ കണ്ടിട്ട് പോകുന്ന ഒരാൾക്ക് ഇത് ഈ സിനിമ അത്ര ദഹിക്കൂല. കാരണം ഉഗ്രൻ തന്നെയാണ് ഈ സിനിമ. ബഡ്ജറ്റ് കുറ ബഡ്ജറ്റ് കൂടിയ ഉഗ്രൻ തന്നെ ഒറ്റ വാക്കി പറയാം. ഉഗ്രൻ പ്ലസ് വക്കാണ്ടയും കൂടെ ഒന്ന് കൊളാബ് ചെയ്ത് വെച്ച പോലെയാണ് എനിക്ക് തോന്നിയത് സത്യം പറഞ്ഞാൽ. ഇനി ഇത് നിങ്ങൾ ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ മാസ് പടങ്ങൾ ഇഷ്ടമാണെങ്കിൽ ടിക്കറ്റ് എടുക്കാം. എന്താണ് മൂവി റിലീസ് ചെയ്തിരിക്കുന്നത് തൊട്ടടുത്ത തിയേറ്ററിലാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, one life one dream one fashion. Thank you.